നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഹൃദയരോഗത്തിന് മികച്ചത് എന്ന് പറയാവുന്ന ഒട്ടേറെ ചേരുവകൾ ഇന്ത്യൻ അടുക്കളയിലുണ്ട്. എന്നാൽ ഇവയെല്ലാം നിലനിൽക്കെ തന്നെ ജീവിതശൈലി രോഗങ്ങളുടെ വർദ്ധിച്ചു വരുന്ന കണക്കുകൾ നമ്മെ ആശങ്കയിലാഴ്ത്തുന്നുമുണ്ട്. അമിതമായി സംസ്കരിച്ച ഭക്ഷണമോ ജങ്ക് ഫുഡോ കഴിക്കാത്തവർക്കിടയിൽ പോലും ഇന്ന് കൊളസ്ട്രോൾ സാധാരണമായി മാറിയിരിക്കുന്നു. അപ്പോൾ എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? നാം കഴിക്കുന്നതിലല്ല പ്രശ്നം, എങ്ങനെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത് എന്നതിലാണ്. അമിതമായ പാചകം, നെയ്യുടെ ഉപയോഗം, വറുക്കൽ, അളവ് എന്നിവയിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പോഷക സമൃദ്ധമാണ് ഇന്ത്യയുടെ ഭക്ഷണ സംസ്കാരം. ചെറുധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നീ വസ്തുക്കളുടെ പോഷക ഗുണങ്ങളെ നശിപ്പിക്കുന്ന പാചക രീതിയാണ് പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത്. ഡീപ് ഫ്രൈയിങ്, എണ്ണ വീണ്ടും ഉപയോഗിക്കുക, കൊഴുപ്പ് കൂടിയ പാൽ ഉൽപ്പന്നങ്ങളും ഡീപ് ഫ്രൈഡ് കാർബൺ ഡയോക്സൈഡ് എന്നിവയാണ് നാം പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് ട്രാൻസ്ഫാറ്റുകൾ രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. ലഘുഭക്ഷണവും മാംസവും അമിതമായി വറുക്കുന്നതും പ്രശ്നമാണ്. കൊഴുപ്പും കാർബൺ ഹൈഡ്രേറ്റും അടങ്ങിയ ഭക്ഷണം അമിതമായി കഴിക്കുന്നത് പ്രശ്നമാണ്. സോസുകൾ, മധുര പലഹാരങ്ങൾ എന്നിവയിലെ മറഞ്ഞിരിക്കുന്ന പഞ്ചസാരയും നെയ്യ്, വനസ്പതി എന്നിവയിലെ കൊഴുപ്പും കൊളസ്ട്രോൾ നില വർദ്ധിക്കാൻ സാഹചര്യമുണ്ടാക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്.